ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. ഇത് ചെറിയ ലൈഫിൻ്റെ വീട് തട്ടടിച്ച് വാർക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ സർക്കാരിൻ്റെ ലൈഫ് ഭവന പദ്ധതിയായിട്ടുള്ള ഒരു വീടാണിത്. അപ്പോൾ ഇത് കുറേ നാളുകളായി തുടങ്ങിയിട്ട്, കാരണം സർ ലൈഫ് ഭവന പദ്ധതി തന്നെ ഗഡുക്കളായിട്ടാണ് പൈസ കിട്ടുന്നത്. അപ്പോൾ ഓരോ ഗഡുക്കളായിട്ടായിരിക്കും അതിൻ്റെ പണിയുന്നില്ല പൈസ കിട്ടുന്നതനുസരിച്ച്. അപ്പോൾ ഈ ലൈഫ് ഭവന പദ്ധതിക്ക് നാല് ലക്ഷം രൂപയാണ് സർക്കാർ തരുന്നത്. അപ്പോൾ അതിൽ വേണം ഈ പണി തീർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു കൊച്ചു വീടാണിത്. അതായത് സർക്കാരിൻ്റെ കണക്ക് പ്രകാരം അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വീട് പാടുള്ളൂ ലൈഫ് ഭവന പദ്ധതി. അഞ്ഞൂറിൽ സ്ക്വയർ ഫീറ്റ് കൂടാൻ പാടില്ല, അഞ്ഞൂറിൽ താഴെ. അപ്പോൾ ഇത് നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. അപ്പോൾ ഇത് ഞങ്ങൾ പണിയുന്ന കോട്ടയത്ത് ചങ്ങനാശ്ശേരിയിലാണ് ഈ വീട് പണിതുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പണിയുന്ന ലൈഫ് ഭവന പദ്ധതിയുടെ പത്താമത് വീടാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു വീട്. അപ്പം ഇതും അതുപോലെ ഒരു സ്വപ്നമാണ്. ഇപ്പോൾ ഇതിൽ രണ്ട് മുറി, അടുക്കള, ബാത്റൂം, ഹാള്, സിറ്റൗട്ടില്ല, എല്ലാം കൂടെ അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുകയാണ്.
ഒരു കിളി പാടവേ കുളിരല മൂടവേ മണിമേഘം പോലെ നീ അണയോ.
അപ്പോൾ ഇതാണ് തട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വലിച്ചിട്ടിരിക്കണ സ്പാൻ പണ്ട് മുട്ടും പലകയും തിണ്ണിയൊക്കെ വെച്ചാണ് തട്ടടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ സ്പാനായി ജാക്കി, അതുകൊണ്ട് കുറേ എളുപ്പമുണ്ട്. ഇപ്പോൾ പണി കുറവായിരിക്കും, മുട്ട ഒരുപാട് വേണ്ട. ഇത് സ്പാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് രണ്ട് ഭിത്തിമേൽ കയറ്റിയിടും. അതായത് നാല് മീറ്റർ വരെ ഈ സ്പാൻ വലിയും. ചെറിയ റൂമൊക്കെ ആയതുകൊണ്ട് വലിയ മുട്ടുകളൊന്നും സെൻറ്റർ വേണ്ട. ഇത് വലിപ്പം കൂടുന്നതനുസരിച്ച് സെൻറ്ററിൽ ഓരോ മുട്ടകൾ കൊടുക്കും. ഇതാകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമുണ്ട്.
ഓരോ രാവും തീരും വരെ
നല്ല ചൂടാണിപ്പോൾ. അപ്പോൾ ഇത് മൂന്ന് ദിവസത്തെ വർക്കാണ്. അപ്പോൾ ഓരോ ദിവസത്തെയും വീഡിയോ ഞാൻ എടുത്തെടുത്ത് വെച്ചിട്ടാണ് ഒരു വലിയ വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യുന്നത്. ഇതാണ് സ്പാന്. ഇതിങ്ങനെ അളവ് വെച്ചിട്ട് വലിച്ച് ഇടും. നല്ല ചൂടാണ്. പുള്ള് ഈ തട്ടിൻ്റെ ചൂടെന്ന് പറയുമ്പോഴത്തേക്ക് തട്ടയിലെ ചൂടടിച്ചിട്ട് ഈ കാലൊക്കെ പൊള്ളും, അതുപോലെ ചൂടാണ്. പിന്നെ നമ്മളിതിൽ കരിയോയിലടിക്കും. അതായത് ഈ ഷീറ്റിന് മേലിൽ കരിയോയിലടിക്കും. കരിയോയിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് കോൺക്രീറ്റ് ഒന്നും ഇതിൽ പിടിക്കാതിരിക്കാൻ പറ്റും.
നറുമണി തൂവലോ ഒരു വരി മൂളുമോ കാരിളം കൂട്ടിലെ മോഹമേ. ഒരു കിളി പാടവേ കുളിരല മൂടവേ മണിമേഘം പോലെ നീ അണയൂ.
മിഴിയിലെ മോഹമേ പുതുമഴ
ഇത് കരിയോയിലടിക്കാനാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഓയിലടിച്ചു കഴിഞ്ഞാൽ ഷീറ്റിൽ കോൺക്രീറ്റ് ഇടുമ്പോൾ അതിൽ പറ്റി പിടിക്കില്ല
മധുമയമായി.
ഒരു കാരണവശാലും. അങ്ങനെ ചീകി വെച്ച് കഴിഞ്ഞാൽ ഈ ഷീറ്റ് നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ പെട്ടെന്ന് കോൺക്രീറ്റ് പിടിച്ച് ഷീറ്റ് നഷ്ടപ്പെടും.
കനവിലാകെ കതിരുവീശിയാലോലം നീലാവേ ഒരു വരി മൂളുമോ ഇതുവഴി പോരുമോ.
ഈ കരിയോയിൽ എന്ന് പറയുന്നത് വണ്ടിയുടെ എൻജിൻ ഓയിലാണ്. അതായത് വണ്ടിയിലൊക്കെ ലോറിയുടെയും ബസ്സിൻ്റെയൊക്കെ ഓയിൽ കരിയാവും, കുറേ നാൾ ഓടിക്കഴിയുമ്പോൾ അത് കരിയാവും. അപ്പോൾ ഈ വർഷം വർക്ക്ഷോപ്പുകളിലൊക്കെ ഇതുണ്ടാവും. അപ്പോൾ അവിടെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങും. അപ്പോൾ ഈ ഓയിലാണ് ഈ തകിടിലെല്ലാം അടിക്കുന്നത്. ഇപ്പോൾ ഇന്ന് കമ്പിപ്പണി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ചെറിയ റൂമുകളാണ്. അതായത് കൊണ്ട് ഇത് നമ്മൾ ഡബിൾ നെറ്റാണ് കിട്ടുന്നത്. മറ്റേ വലിയ റൂമുകളൊക്കെ ആണെങ്കിൽ ക്രാങ്ക് ചെയ്യത്തുള്ളൂ. ക്രാങ്ക് ചെയ്യുമ്പോഴത്തേക്ക് ഡബിൾ നെറ്റായിട്ട് രണ്ട് ലെയറായിട്ട് നിൽക്കും. ഇതിപ്പോൾ ഒരടി ചതുരത്തിലാണ് ചെയ്യുന്നത് കമ്പി കെട്ടുന്നത്. ഇതിപ്പോൾ ഒരു ലെയറാണ് നമ്മൾ കെട്ടിയിട്ടേക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇനി ഒരു ലെയറൂടെ വരും. ഇപ്പോൾ ഇത് മുപ്പത് മുപ്പത് സ്ക്വയറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന് മേലെ കൂടെ ഒരു ലെയറൂടെ കമ്പിയുടെ വരും. അങ്ങനെയാണ് ഡബിൾ നെറ്റ് കിട്ടുന്നത്. ഇവിടെയുള്ളവരെല്ലാം ചിരിക്കുന്നുണ്ട്, നീ വീഡിയോ എല്ലാം എടുത്ത് ഇപ്പോൾ ചാനലിട്ട് ഇപ്പോൾ നിനക്ക് പൈസ കിട്ടുമെന്ന് പറയും. അങ്ങനെയല്ല, എന്നെങ്കിലും ഒരിക്കലും നമ്മൾ മോണിയാവും, നമുക്കൊരു വരുമാനം കിട്ടും.
ഇപ്പോൾ വാർപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പഴ പണ്ടത്തെ പോലെ നിലയൊക്കെ ഇട്ട് ആളൊരുപാടായിട്ട് കൂട്ടിയിട്ട് വന്നിട്ടല്ല വാർക്കുക. ഇപ്പോൾ ഇതുപോലാണ്, റോപ്പിലാണ് ചെയ്യുക. അതാകുമ്പോൾ പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ കോൺക്രീറ്റ് ചെയ്ത് തീരും. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ആളുകൾ വരുമ്പോൾ താമസിക്കും. ഇതാ ഇതിൽ റോപ്പിൽ കൊണ്ട് ഈ ഉന്തുവണ്ടിയിൽ തള്ളും, അവിടെ നിന്ന് പിന്നെ തള്ളിക്കൊണ്ട് തട്ടിൽ നിരത്തും. അപ്പോൾ എളുപ്പമാണ്, ഒരു മണിക്കൂർ കൊണ്ട് തീരും. നേരെ മറിച്ചത് ആൾക്കാരാണ് ചെയ്യുന്നതെങ്കിൽ വൈകുന്നേരം മൂന്ന് നാല് മണിക്കൂർ കഴിയും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എളുപ്പമുണ്ട്, പെട്ടെന്ന് തീരും. അതായത് അത് തന്നെയല്ല, കോൺക്രീറ്റിൽ കുറച്ച് വെള്ളം കൂടുതലുണ്ടാവും. മറ്റേതാകുമ്പോൾ അത്ര വെള്ളം ഉണ്ടാവില്ല. ഇത് വെള്ളം കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് പണിക്കും കുറച്ച് എളുപ്പമാവും. അപ്പോൾ എൻ്റെ ചെറിയ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഇതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനിയും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.